ദുനിയാവിന്റെ ആഡംബര ജീവിതത്തിൽ വഴിപിഴച്ചു പോയ സാധുക്കളാണേ റഹ്മാനേ. ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റഹ്മാനേ. ജനങ്ങളുടെ മുമ്പിൽ വഷളാക്കല്ല റബ്ബേ, കോലം മറിക്കല്ല റബ്ബേ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ഈ മജ്ലിസിന്റെ ബറകത്ത് കൊണ്ട് മഗ്ഫിറത്ത് നൽകണേ റഹ്മാനേ. റബ്ബേ, സഫർ മാസമാണല്ലോ. എനിക്ക് സഫർ മാസം വരുമ്പോ ഇങ്ങനെ സങ്കടമാണ്. റഹ്മുർറഹീമീൻ, ഒരുപാട് മഹാന്മാര് ഞങ്ങളെ വിട്ട് പോകുന്ന മാസമാണല്ലോ റബ്ബേ. സഫർ മാസത്തിൽ എൻ്റെ വല്ലിപ്പ പോയി, എൻ്റെ മൂത്താപ്പയും സഫർ മാസത്തിൽ പോയി, ചെമ്മലങ്ങാട് ഉസ്താദും മിനിഞ്ഞാന്ന് പോയി. റഹ്മുർറഹീമീൻ, എന്നെ പഠിപ്പിച്ച ശൈഖുനാ എ കെ ഉസ്താദും ഫറോക്കിലെ അന്ത്യവിശ്രമം കൊള്ളുന്നതും സഫർ അഞ്ചിലാണല്ലോ. അങ്ങനെ പലരും പലരും മഹാന്മാരിങ്ങനെ കണ്ണടയ്ക്കുന്ന മാസമാണ് സഫർ. റബ്ബേ, അവരുടെ ദറജ നീ ഉയർത്തണേ റഹ്മാനേ. ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കാനും ഒരുപാട് കഷ്ടപ്പെട്ടവരാണ് റബ്ബേ ഞങ്ങളുടെ ഉസ്താദുമാര്. അവരുടെ ദറജ നീ ഉയർത്തണേ റഹ്മാനേ. അർഹമുർറഹീമീൻ, അവരുടെ തിരുനോട്ടമുള്ള ശരീരങ്ങളാക്കി ഞങ്ങളുടെ ശരീരങ്ങളെ മാറ്റണേ റബ്ബേ. കഴിഞ്ഞ മാസമാണ് ഞാൻ ചെമ്മലങ്ങാട് ഉസ്താദിന്റെ അടുത്ത് പോയപ്പോ എന്നെങ്ങനെ കെട്ടിപ്പിടിച്ച് ഇതെന്റെ നൗഫല് മോനല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് എന്നെ തലയിലൊക്കെ മന്ത്രിച്ച് വിട്ട ഉസ്താദ് ഇന്ന് ഖബറിലാണല്ലോ. അർഹമുർറഹീമീൻ, ദറജ ഉയർത്തണേ റബ്ബേ, ദറജ ഉയർത്തണേ റഹ്മാനേ. ഞങ്ങളുടെ രക്ഷിതാക്കൾക്ക് നീ ദീർഘായുസ് കൊടുക്കണം റഹ്മാനേ, ആഫിയത്ത് കൊടുക്കണം റബ്ബേ. ഞങ്ങളുടെ രക്ഷിതാക്കളില്ലാത്തൊരു കാലഘട്ടം ഞങ്ങൾക്ക് ആലോചിക്കാൻ കഴിയില്ലല്ലോ റബ്ബേ.
പതിനഞ്ച് ദിവസം ഉംറയ്ക്ക് പോകുമ്പോഴേക്ക് ഞങ്ങളുടെ ഹൃദയം പിടയ്ക്കും. ഒരാഴ്ച അജ്മീറിലേക്ക് പോയപ്പോഴും ഞങ്ങളുടെ ഹൃദയം പിടയ്ക്കും. തിരിച്ചു വരുന്നത് വരെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഇങ്ങനെ തീയാണ്. റബ്ബേ, ദീർഘായുസ് കൊടുക്കണം റഹ്മാനെ, ആഫിയത്ത് കൊടുക്കണം റബ്ബേ. ഞങ്ങളുടെ ഉമ്മമാർക്ക് നീ ദീർഘായുസ് കൊടുക്കണം റബ്ബേ, ആഫിയത്ത് കൊടുക്കണം റബ്ബേ. ഉമ്മയുടെ മടിയിലൊക്കെ ഇങ്ങനെ തല വെച്ച് കിടന്ന് പൂതി മാറിയിട്ടില്ലല്ലോ റബ്ബേ. എൻ്റെ ഉമ്മ ഈ വീടിൻ്റെ അകത്തുണ്ട് റബ്ബേ, ദീർഘായുസ് കൊടുക്കണം റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ പലരുടെയും രക്ഷിതാക്കൾ ഇന്ന് ആറടി മണ്ണിലാണല്ലോ. റഹ്മുർറഹീമീൻ, എൻ്റെ റഷീദിൻ്റെ ഉപ്പ ഉൾപ്പെടെ പലരുടെയും പലരുടെയും രക്ഷിതാക്കൾ ഇന്ന് ആറടി ഖബറിലാണല്ലോ. ആ ഖബറിൽ റഹ്മാനെ, ഞങ്ങളിങ്ങനെ വലിയ വീടിൻ്റെ അകത്ത് ഫാനിൻ്റെ ചോട്ടിലിങ്ങനെ പുതച്ചു കിടക്കുമ്പോ, എ സിയുടെ തണുപ്പിലിങ്ങനെ പുതച്ചു കിടക്കുമ്പോ ആ ഖബറിൻ്റെ അകത്ത് വെള്ളമാണോ? ആ ചുമരിലൂടെ ഇങ്ങനെ വല്ല വെള്ളവും ഇങ്ങനെ കിനിവിറങ്ങുന്നുണ്ടോ? വല്ല മരത്തിന്റെ വേരും ഇങ്ങനെ ഞങ്ങളുടെ ഉപ്പമാരുടെ കാലിലും തലയിലും കഴുത്തിലൊക്കെ ഇങ്ങനെ ചുറ്റി നടക്കുന്നുണ്ടോ? റബ്ബേ, നിനക്കല്ലേ അറിയൂ. ഞങ്ങളെയൊക്കെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടവരാണ് റബ്ബേ ഞങ്ങളുടെ രക്ഷിതാക്കളൊക്കെ. ആ ഖബർ ഹയാത്തുള്ള ഖബറാക്കി മാറ്റണം റഹ്മാനെ, ഹയാത്തുള്ള ഖബറാക്കി മാറ്റണേ റഹ്മാനെ. റബ്ബേ, ഹയാത്തുള്ള ഖബറാക്കി മാറ്റണം റഹ്മാനെ. ഞങ്ങളുടെ ഭാര്യമാർക്കൊക്കെ നീ ദീർഘായുസ് കൊടുക്കണം റഹ്മാനെ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ ഭാര്യമാര് മരിച്ച് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ലേ റബ്ബേ. ഞങ്ങളുടെ ഭാര്യമാരാണ് ഞങ്ങളുടെയൊക്കെ പിൻബലം. അർഹമുർറഹീമീൻ, ദീർഘായുസ് കൊടുക്കണം റഹ്മാനെ, ആഫിയത്ത് കൊടുക്കണം റബ്ബേ. ഞങ്ങളുടെ മക്കളൊക്കെ നീ ഉയർന്ന മഖാമിലേക്ക് എത്തിക്കണം റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ യതീമാക്കി മാറ്റല്ല റബ്ബേ. ഞങ്ങളില്ലെങ്കിൽ ഞങ്ങളുടെ മക്കളുടെ ഗതിയാകെ മാറും. അർഹമുർറഹീമീൻ, ഞങ്ങളെങ്ങാനും ഈ ലോകത്തില്ലെങ്കിൽ ഞങ്ങളുടെ മക്കളുടെ ഗതി അങ്ങ് മാറും. അർഹമുർറഹീമീൻ, ഞങ്ങളുടെ മക്കളെ യതീമാക്കി മാറ്റല്ലോ അല്ലാഹ്.